നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് ബാംഗിൾസ് ആണ്. തിരൂർ പൊന്നിന്റെ പുതിയ രണ്ട് മൂന്ന് ഡിസൈൻസ് കാണിക്കാം. ഇതുണ്ടോ ബാംഗിൾസ് തന്നെ? ഇത് കാപ്പാണ്, നെറ്റാണ് ഇതിന്റെ ബോഡി വരുന്നത്. ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിംഗ് വന്നേക്കുന്നത്. നമുക്ക് കാപ്പ് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി വെയറായിട്ട് സിംഗിൾ കാപ്പ് ഇടാനാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ്. ഇത് നല്ല ലാസ്റ്റിംഗ് കിട്ടുന്ന ഒരു ബാംഗിൾസ് ആണ്. ഇതിന്റെ 24, 26, 28 മൂന്ന് സൈസാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് നമ്മുടെ പൈപ്പ് ബാംഗിൾസ് ആണ്. പൈപ്പ് ബാംഗിൾസ് ഡബിൾ ഷെയ്ഡ് ആണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. മാറ്റ് ഫിനിഷിംഗ് ആണ് ബാംഗിൾസ്, നല്ല ഫിനിഷിംഗ് ഉള്ള ബാംഗിൾസ് ആണ്. ഇതിന്റെ 24, 26, 28, 22 ഇത്ര സൈസ് നമ്മുടെ കയ്യിലുണ്ട്. അതിന് വേറെ ഡിസൈനാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള ബാംഗിൾസ് ആണ്. ഇതൊരു മൂന്നാല് വളയൊക്കെ ഇടാനാണെങ്കിൽ നല്ല ഭംഗിയുള്ള ബാംഗിൾസ് ആണ്. ഇതിന്റെ 24, 26, 28, 22 നമ്മുടെ ഉണ്ട് കേട്ടോ. ഇത് ഐസി വളയാണ്. ഇത് നല്ല ഫിനിഷിംഗ് ഉള്ള ബാംഗിൾസ് ആണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാം. ഒരു മൂന്നാലഞ്ച് ബാംഗിൾസ് ഒക്കെ ഒരുമിച്ച് ഇടാൻ പറ്റിയ വളയാണ്. ഇതൊരു 1 ഇയറിനടുത്ത് നമുക്ക് ലാസ്റ്റ് ചെയ്യും. ഏറ്റവും ടോപ്പ് പ്ലേറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഗോൾഡ് ഓറഞ്ച് ഏറ്റവും നല്ല സൂപ്പർ പ്ലേറ്റിംഗ് ആണിത്. ഇത് വേറെ ഡിസൈൻ. ഇത് വളരെ റേറ്റ് കുറഞ്ഞൊരു ബാംഗിൾസ് ആണ്. ഇത് 48 rupees per piece price വരുന്നുള്ളൂ. ഇത് ഡെയിലി യൂസിന് പറ്റുന്ന ബാംഗിൾസ് ആണ്. വളരെ ലൈറ്റ് ആയിട്ടൊരു ബാംഗിൾസ് ആണ് കേട്ടോ അത്. ഇത് മാറ്റ് ഫിനിഷ് ആണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അത്തരം ബാംഗിൾസിനകത്ത് ഏറ്റവും പ്രൈസ് കുറഞ്ഞ ബാംഗിൾസിനകത്ത് ഒരെണ്ണമാണ് ഇത്. വളരെ പ്രൈസ് കുറവാണിത്. ഒരു മൂന്നാല് ബാംഗിൾസ് ഒക്കെ ഒരുമിച്ച് കയ്യിലിടാൻ പറ്റുന്ന ഒരു വളയാണ്. അപ്പൊ ഇത്തരം ബാംഗിൾസ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്ന. ഒരു മൂന്നാലഞ്ച് ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ അതിന്റെ വിശദമായ വീഡിയോസും ഇതിന്റെ വേറെ ഡിസൈൻസും അയച്ചു തരുന്നതാണ്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പ് ഇനി 10 ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ഗോൾഡിന്റെ കോയിനാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. നിങ്ങളെ നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുക്കുകയും കൂടാതെ നമ്മുടെ ഇന്ന് ഓൺലൈനിലായിട്ട് പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്നും കൂടി ഒരാളെ തിരഞ്ഞെടുത്തിട്ടാണ് ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. Thanks.